Hi cadets, Jayan, welcome back to my channel. Cadets, TA rally ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കുട്ടികൾക്കുള്ള TA rally സ്റ്റാർട്ടായത് ഇന്ന് മുതലാണ്. അതായത് നവംബർ 27-നാണ് TA rally സ്റ്റാർട്ടായിരിക്കുന്നത്. ഇന്നും നാളെയുമാണ് TA rally കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി നടക്കാൻ പോകുന്നത്. ഇന്നത്തെ TA rally complete ആയിരിക്കുകയാണ്. ഇന്നത്തെ റാലിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ അക്കാഡമിയിൽ നിന്നും രണ്ട് കുട്ടികൾ പോയിരുന്നു, രണ്ടുപേരും സെലക്ട് ആയിട്ടുണ്ട്. എല്ലാ അപ്ഡേറ്റും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ തീർച്ചയായും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഏതാണെന്ന് ചോദിച്ചാൽ AnReN Defence Academy എന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്യണം. എന്നിട്ട് എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് ഫോളോ ചെയ്യുക. കാരണം നിങ്ങൾക്ക് എല്ലാ ദിവസവും ഡിഫൻസ് റിലേറ്റഡ് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാൻ പറ്റും, ഫിസിക്കൽ റിലേറ്റഡ് മോട്ടിവേറ്റ് ആയിട്ടിരിക്കാൻ പറ്റും, കറക്റ്റ് അപ്ഡേറ്റ് അറിയാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഓൺ the spot നമ്മൾ റിസൾട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഉടനെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ജോയിൻ ചെയ്യണം. AnReN Defence Academy എന്നാണ് പേര്. പിന്നെ ലോങ് വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ചാനലും ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ഞാൻ തരാം. കാലിക്കറ്റ് AROയുടെ അപ്ഡേറ്റ് ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, അതായത് 2 to 3 ഡേയ്സിനുള്ളിൽ എന്തായാലും അപ്ഡേറ്റ് വരുന്നതായിരിക്കും ഈ മന്ത് എൻഡോടെ. അപ്പോൾ കാലിക്കറ്റ് AROയുടെ ഫിസിക്കൽ അപ്ഡേറ്റ് ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ റിസർവ് കാൻഡിഡേറ്റിന്റെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ, അതിനകത്ത് ആൾറെഡി പറഞ്ഞിട്ടുണ്ട് റിസർവ് കേഡറ്റ് എന്ന്. ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ AROയിൽ പോലൊന്ന് റിപ്പോർട്ട് ചെയ്യണം. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, candidate must report to ARO എന്ന് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരൊക്കെയാണോ ആ ഒരു ലിസ്റ്റിലുള്ളത്, ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികളും AROയിൽ പോയിട്ട് ഒന്ന് ഇൻഫോം ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾ സെലക്ട് ആയിരിക്കുന്നത് റിസർവ് ലിസ്റ്റിൽ നിന്നാണ്. അതിനകത്ത് നിന്ന് നിങ്ങളുടെ നെയിം ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലുണ്ടോ അതോ നിങ്ങൾ റിസർവിലാണോ വെയിറ്റിങ്ങിലാണോ എന്ന അപ്ഡേറ്റ് എല്ലാം പറയുന്നത് ARO തന്നെയാണ്. അതുകൊണ്ടാണ് വളരെ ക്ലിയർ ആയിട്ട് താഴെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അങ്ങനെയുള്ള അപ്ഡേറ്റ് അല്ല വരുന്നത്. മനസ്സിലായോ? റിപ്പോർട്ടിങ് കാര്യങ്ങൾ ബാക്കിയെല്ലാം നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചു. അതുകൊണ്ട് ഏതൊക്കെ കുട്ടികളാണോ ആ ലിസ്റ്റിലുള്ളത് അവരെല്ലാവരും തീർച്ചയായിട്ടും AROയിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം എന്തൊക്കെ അപ്ഡേറ്റ് ആണോ പറയുന്നത് അത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിലൊന്ന് മെൻഷൻ ചെയ്തിരിക്കണം. നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളും ആ ഒരു ലിസ്റ്റിലുണ്ട്. അവരും നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ AROയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അവിടെ ചെന്നാലും, കാരണം ഈ സമയങ്ങളിൽ അവിടെ ആൾറെഡി സെലക്റ്റായ കുട്ടികളുടെ ഒരു ഡോക്യുമെൻറ്റ് ചെക്കിംഗ് നടക്കുകയാണ്. നിങ്ങൾ ചെന്നാൽ കുറച്ച് ടൈം എടുക്കും, പക്ഷേ അവർ അറ്റൻഡ് ചെയ്യും. തീർച്ചയായിട്ടും എല്ലാ കുട്ടികളും ചെല്ലണം. അവിടെ ചെന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്കുള്ള അപ്ഡേറ്റ് ലഭിക്കുന്നത് AROയിൽ നിന്നിട്ടായിരിക്കും. ക്ലിയർ? ഇപ്പം വന്ന സെക്കൻഡ് ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നും പറഞ്ഞ്, അതായത് സെപ്പറേറ്റ് AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നും പറയുന്നത് വരുന്നതായിരിക്കും. അങ്ങനെയും ഇനിയും റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ കുട്ടികളെ, ഇനിയും റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ചില AROയ്ക്ക് ഇതേ രീതിയിൽ റിസർവ് ലിസ്റ്റും വന്നിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ സ്റ്റെപ്പ് അപ്പ് എന്നൊക്കെയാണ് നോട്ടിഫിക്കേഷൻ അത് പറയുന്നത്. അറ്റ് the same time ചിലയിടത്തൊക്കെ ഇത് കണക്ക് സ്റ്റെപ്പ് അപ്പ് റിസൾട്ട് വരാതെ ഡയറക്റ്റ് ആയിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റും വന്നിട്ടുണ്ട്. അതായത് സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നും പറയുന്നത്. പക്ഷേ നമ്മുടെ TVM AROയുടെ സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഇനിയൊരു റിസൾട്ട് കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് അപ്പ് ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും AROയിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. വളരെ ക്ലിയർ ആയിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാരണം ഈ ഡൗട്ടുകളാണ് കോമൺ ആയിട്ട് നമ്മുടെ എല്ലാ ലൈവ് സെഷനിലും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ കുട്ടികളെ. ഇപ്പം വന്ന സെക്കൻഡ് ലിസ്റ്റാണോ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എന്നും പറഞ്ഞ് ഇനിയും ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? ഇത് റിസർവിൽ നിന്നെടുത്ത കുട്ടികളാണ്. ഓക്കെ, ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വരുന്നുണ്ട്. ഫൈനൽ കൺക്ലൂഷൻ അല്ലെങ്കിൽ ഫൈനൽ അപ്ഡേറ്റ് നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് അതിൻ്റെ ലൈവിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാഞ്ഞത് കേട്ടോ കുട്ടികളെ. അതുപോലെ തന്നെ ഒരു ലൈവിൽ വേറെ വന്ന കമൻ്റ് ആയിരുന്നു SSC GDയുടെ മെഡിക്കൽ വീഡിയോ, അതിൻ്റെ ഫൈനൽ റിസൾട്ട് വരുന്ന, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്ന ഒരു ചെറിയൊരു അപ്ഡേറ്റ് പെൻഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ആ ഒരു ലൈവ് ഇട്ടിട്ട് ക്യാൻസൽ ചെയ്തത് കേട്ടോ മോളെ. ക്ലിയർ? ഓക്കെ, നോക്കൂ കുട്ടികളെ, എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഇന്ന് റാലി അറ്റൻഡ് ചെയ്ത രണ്ട് കുട്ടികളാണ്, അർഷാദും അതുപോലെ തന്നെ ആദർശും. രണ്ടുപേരും പാസ്സായിരിക്കുകയാണ്. രണ്ടുപേരും എക്സലൻറ്റ് കോളത്തിലാണ് എത്തിയത്. അതുപോലെ തന്നെ 10 ചിന്നപ്പം എടുത്തു, DV എല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ സിക്സാഗ് ബാലൻസിങ് ബീമും നാൻ ഫിഡിച്ചും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഈ രണ്ട് കുട്ടികൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും ഇനി അങ്ങോട്ട്. ക്ലിയർ? ഫുൾ കാണുക. TA rally crack ചെയ്യുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അറ്റൻഡ് ചെയ്യാൻ പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു കറേജ് ഉള്ളൊരു കുട്ടി തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ TA rally crack ചെയ്യുക എന്ന് പറയുന്നത് സിമ്പിളല്ല. നല്ല രീതിയിലുള്ള നമ്മൾ ട്രെയിനിങ്ങും മോട്ടിവേഷനും പിന്നെ ഡയറ്റ് ടിപ്സും എല്ലാം ചെന്നിട്ടാണ് കുട്ടികൾ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്. Okay, clear? അപ്പോൾ നിങ്ങളും ഇനിയും ഇതേ രീതിയിലുള്ള ഓപ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളിപ്പോൾ അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടൊന്ന് അറ്റൻഡ് ചെയ്യണം. കാരണം നിങ്ങളൊരു ഹിസ്റ്ററിയാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു TA rally ഓടി പാസ്സാകുമെന്ന് പറയുന്നത് തന്നെ പറയാൻ തന്നെ ഒരു പവറാണ്. മനസ്സിലായി കുട്ടി? അപ്പോൾ ഈ കിട്ടുന്ന ചാൻസ് ഒന്ന് മിസ് ചെയ്യരുത്. 18 വയസ്സിന് 42 വയസ്സിനും ഇടയിലാണോ നിങ്ങളുടെ പ്രായം? പോയൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ ഡ്രീം അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ ഡിഫൻസ് ഫോഴ്സ് അല്ലെങ്കിൽ ആർമി യൂണിഫോം ആണെങ്കിൽ കേട്ടോ. സോ പാസ്സായ രണ്ട് കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി ഇവരുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ എല്ലാ സ്റ്റെപ്പും നല്ല രീതിയിൽ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്നതായിരിക്കും. ഇനി നാളെ മെഡിക്കലാണ് ഇവരുടെ, അതിനുശേഷം ഇവരുടെ ക്ലാസ്സാണ്. നമ്മൾ നല്ല രീതിയിൽ പവറായിട്ട് തന്നെ ക്ലാസ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. TA റാലിക്ക് ഏറ്റവും കൂടുതലും കുട്ടികൾ പാസ്സായിരിക്കുന്ന AnReN Defence Academy നിന്ന് തന്നെയാണ്. Okay, so good. So നോക്കൂ കുട്ടികളെ, 4 സെൻറ്ററിലാണ് റാലി നടക്കുന്നത്. എല്ലാവർക്കും അറിയാം, കുട്ടികൾ ആൾറെഡി പോയി എല്ലായിടത്തും സ്റ്റേ ആയിട്ടുണ്ട്.
ഇത് കൊൽഹാപൂർ മഹാരാഷ്ട്ര. എവിടെയാണോ നിങ്ങൾക്ക് പോകേണ്ടത് അവിടെ നിങ്ങൾ എന്തായാലും റിപ്പോർട്ട് ചെയ്ത് കാണും. ഇനി നെക്സ്റ്റ് TA rally attend ചെയ്യാൻ പോകുന്ന കുട്ടികളും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്ത വർഷവും ഉടനെ റാലി വരുന്നുണ്ട്, TA rally. അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് അടുത്ത വർഷത്തിൻ്റെ TA rally വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ നിങ്ങളൊരു ഓവറേജ് കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ, 24 26 വയസ്സാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ഫിസിക്കൽ ചെയ്ത് നിങ്ങളുടെ സ്ട്രെങ്ത് കാര്യങ്ങളെല്ലാം ബിൽഡപ്പ് ചെയ്യുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നോക്കും. നെക്സ്റ്റ് ആണ് ബൽഗാവ് കർണാടക. ക്ലിയർ. നെക്സ്റ്റ് ദേവലാലി മഹാരാഷ്ട്ര. കേരളത്തിൻ്റെ 4 സെൻറ്ററാണ് ഞാൻ പറയുന്നത്. ഇനി ഈ 4 സെൻറ്ററിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ അറ്റൻഡ് ചെയ്യാമായിരുന്നു. ബാക്കി എല്ലാ കാര്യവും ആൾറെഡി നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞതാണ്. ഇനി എൻട്രി ഡോക്യുമെൻറ്റ്, അവിടെ ചെല്ലുമ്പോൾ ചെക്ക് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ്? Aadhaar card, 10th mark sheet, domicile. ഈ വീഡിയോ ഞാൻ ആൾറെഡി ഷെയർ ചെയ്തതാണ്. ഈ അപ്ഡേറ്റ് എല്ലാം മറ്റ് സ്റ്റേറ്റിൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു. ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്, വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ TA rally നടന്നത്. നോക്കൂ കുട്ടികളെ, ഇതൊക്കെ ഹാർഡായിരുന്നു. ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഹാർഡ് അപ്ഡേറ്റ് ആയിരുന്നു. ഈ ഒരു അപ്ഡേറ്റ് കണ്ട് തന്നെ ഒത്തിരി കുട്ടികൾ എന്താണ് റാലി അറ്റൻഡ് ചെയ്യുന്നത് അങ്ങ് എന്താണ് സ്കിപ്പ് ചെയ്തു. ഓക്കെ, നോക്കാം. ഇനി ഗ്രൗണ്ട് സെക്കൻഡറാബാദ് അപ്ഡേറ്റ് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ബാക്കി സെൻട്രലിലും അപ്ഡേറ്റ് ഇതേ രീതിയിൽ തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണുള്ളത്. ഒരു 19-20 വേരിയേഷൻ ഉള്ള ആ ഒരു വ്യത്യാസം മാത്രമാണ് ചില ചില സെൻറ്ററിൽ നടന്നിരിക്കുന്നത്. ഇവിടുത്തെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട് 393 മീറ്ററിൻ്റെ ആയിരുന്നു. പ്രോപ്പറായിട്ട് 1600 മീറ്റർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലിയർ. നെക്സ്റ്റ് എൻട്രി ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 4:30-ക്ക് പിന്നെ 6 മണി വരെ എൻട്രി ഉണ്ടായിരുന്നു. 4:30 ആയപ്പോൾ അവിടെ പട്ടാളക്കാർ വന്നു തുടങ്ങി. ഇനി റണ്ണിങ് കംപ്ലീറ്റ്. രാവിലെ റണ്ണിങ് എല്ലാം നടന്നു. 6 മണിക്ക് റണ്ണിങ് സ്റ്റാർട്ടായി. 9 മണിയായപ്പോൾ റണ്ണിങ് കംപ്ലീറ്റ് ആയി. ഇനി ഫിസിക്കൽ കംപ്ലീറ്റ് 10:30 ആയപ്പോൾ എല്ലാ ഫിസിക്കലും കംപ്ലീറ്റ് ആയി. അതായത് ഏതൊക്കെയാണ് ഫിസിക്കൽ? റണ്ണിങ് കംപ്ലീറ്റ് ആയി, അതിനുശേഷം ചിന്നപ്പ് കംപ്ലീറ്റ് ആയി, പിന്നെ 9 ഫീറ്റ് ഡിച്ച് കംപ്ലീറ്റ് ആയി, പിന്നെ സിഗ്സാഗ് ബാലൻസിങ് ബീം കംപ്ലീറ്റ് ആയി. ഇതെല്ലാം കംപ്ലീറ്റ് ആയി 10:30ഓടെ. അതിനുശേഷം എന്താണ് ഫിസിക്കലിന് ശേഷം പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയിരുന്നു. ഉച്ചയ്ക്ക് 2 മണിവരെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. ഏതൊക്കെ ഡോക്യുമെൻ്റാണ് അവിടെ ചെക്ക് ചെയ്യുന്നതെന്ന് ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക, ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ കുട്ടികളെ. ക്ലിയർ? നോക്കൂ, ബാച്ച് 100-ൻ്റെ ബാച്ച് വെച്ചാണ് ഓടിച്ചേക്കുന്നത്. നോക്കൂ കുട്ടികളെ, ഈ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വന്നിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് അപ്പ് ലിസ്റ്റ് എന്ന് പറയുന്നതും ഒരു സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ്, ഒരു ഫൈനൽ അപ്ഡേറ്റ് തന്നെയാണ്. അതിനകത്ത് അപ്ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് താഴെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എന്താണ് നിയറസ്റ്റ് നിങ്ങളുടെ AROയിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ. മനസ്സിലായി? എല്ലാ AROയുടെയും വരുന്നുണ്ട്, എല്ലാ AROയുടെയും സ്റ്റെപ്പ് അപ്പ് റിസൾട്ട് എന്നും പറഞ്ഞും വരുന്നുണ്ട്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. ഇത് ഈ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും സ്റ്റെപ്പ് അപ്പും എല്ലാം സെലക്ട് ആയ കുട്ടികളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ക്ലിയർ? ഇനിയിപ്പം എന്താണ് ചില കുട്ടികൾ പറയും സാറ് പറഞ്ഞല്ലോ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമെന്ന്. ഈ നിങ്ങളുടെ ആർമിയുടെ വെബ്സൈറ്റിൽ ഒരു റിസൾട്ട് അപ്ഡേറ്റ് ആയാൽ അതിനർത്ഥം നിങ്ങളവിടെ സെലക്ട് ആയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇത് റിസർവിനകത്താണ്. അതിനകത്ത് വേറൊരു പോയിന്റ് അവർ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മസ്റ്റ് റിപ്പോർട്ട്, നിങ്ങൾ AROയിൽ റിപ്പോർട്ട് ചെയ്യണം. വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി AROയിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ അപ്ഡേറ്റ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്താണെന്ന്.
ഇന്ത്യൻ ആർമിയുടെ ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതേ കണക്ക് അപ്ഡേറ്റ് വരുത്തുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ നമുക്കതിനകത്ത് കുറച്ച് ടൈം എടുക്കും അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഫൈനൽ കൺക്ലൂഷൻ എത്താൻ. മനസ്സിലായോ നിങ്ങൾ? ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ റിസൾട്ട് വരുന്നത്. ഇത് 3 തവണയായിട്ടാണ് ഈ തവണ ട്രെയിനിങ് നടക്കുന്നത്. ഫസ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞാൽ 15 ഡിസംബറിന് ട്രെയിനിങ് സ്റ്റാർട്ടാവും. ക്ലിയർ? സെക്കൻഡ് ബാച്ച് എന്ന് പറഞ്ഞാൽ 5 ജനുവരിക്ക് സ്റ്റാർട്ടാവും. തേർഡ് ബാച്ച് എന്ന് പറഞ്ഞാൽ 1 ജൂലൈക്ക് സ്റ്റാർട്ടാവുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രെയിനിങ് ഷെഡ്യൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാറ്റങ്ങൾ ഒത്തിരി വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കയ്യിലൊന്ന് കിട്ടണമെങ്കിലും കുറച്ചൊരു 3 to 5 days അല്ലെങ്കിൽ 10 days എടുക്കും. മനസ്സിലായോ നിങ്ങൾ? എന്നിട്ടും ഇത്രയും അപ്ഡേറ്റ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് തരുന്നുണ്ട്. ഓക്കെ, ഇനി ബാച്ച് 100-ൻ്റെ ബാച്ചാണ് എടുത്തേക്കുന്നത്. ക്ലിയർ? ഓരോ ബാച്ചിലും 100 കുട്ടികളെ വീതം മാത്രമാണ് റണ്ണിങ് അവിടെ ചെയ്തിരിക്കുന്നത്. 100 കുട്ടികളെ വെച്ചിട്ടാണ് ഓരോ ബാച്ചിലും അവർ ഓട്ടിച്ചത്. ക്ലിയർ? ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് ആണ്. ടോട്ടൽ 7 ബാച്ച് ഉണ്ടായിരുന്നു. ചിലയിടത്ത് 7, ചിലയിടത്ത് 6, ചിലയിടത്ത് 5, അതേ രീതിയിലായിരുന്നു ബാച്ചുകളുടെ അപ്ഡേറ്റ് നമുക്കറിയാൻ പറ്റിയത്. പാസ്സായ കാൻഡിഡേറ്റ്, ഇതാണ് കുട്ടികളെ ഷോക്കിംഗ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ബാച്ചിലും 15 അല്ലെങ്കിൽ 25 കുട്ടികളെ വെച്ച് വീതം എന്താണ് റണ്ണിങ് പാസ്സാക്കിയവർ. മനസ്സിലായി? അപ്പോൾ ടൈമിംഗ് നിങ്ങൾ ഓർത്ത് നോക്കൂ. ടൈമിംഗ് കൊടുത്തിരിക്കുന്നത് 5:40 വരെ, 5 minute 40 second വരെ ടൈമിംഗ് കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു കേഡറ്റ് പറഞ്ഞത്, അതായത് നമ്മുടെ രാവിലെ ഇന്ന് ഫിസിക്കൽ പാസ്സായ കേഡറ്റ് തന്നെ പറഞ്ഞതാണ്, ഇന്നലെ റാലി നടന്ന കർണാടകയിലെ അപ്ഡേറ്റ് അനുസരിച്ച് അവിടെ ഒരു ബാച്ചിൽ 42 കേഡറ്റ്സിനൊക്കെ എടുത്തെന്ന്. 42 കേഡറ്റ്സിനെ. പിന്നെ രാജസ്ഥാനിലെ ഒരു ബാച്ചിനകത്ത് 35 കേഡറ്റിനെ വേറെ എന്താണ് റണ്ണിങ് പാസ്സാക്കി. റണ്ണിങ് ആണ് വെരി ഡിഫിക്കൽട്ട് എന്ന് പറയുന്നത്, റണ്ണിങ് പാസ്സാക്കി. അപ്പോൾ 40 to 32 എന്നൊക്കെ പറയുന്നത് ആർമി റാലിയിൽ എത്ര കുട്ടികൾ എടുക്കുന്നോ അതിനെക്കാട്ടിയും കുട്ടികൾ TA റാലിയിലെടുത്ത്. ഈ 15 25 എന്ന് പറയുന്നത് നല്ല റേഷ്യോ ആണ്. മനസ്സിലായില്ലേ? 5 minute 40 second വരെയുള്ള കുട്ടികളെ എന്താണ് അവിടെ അവർ എടുത്തിട്ടുണ്ട്. ക്ലിയർ? ഇനി 30+ കേഡറ്റ്സിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ 40-45-ൻ്റെ ഒരു ബാച്ചായിരുന്നു. മിക്കയിടത്തും 1 ബാച്ച് മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ കുട്ടികൾ. എല്ലായിടത്തും 30 to 35, 40 to 45 cadets മാത്രമായിരുന്നു. ക്ലിയർ? ഇനി ഇതിനകത്തും 30 30+ ബാച്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 10 അല്ലെങ്കിൽ 15 കേഡറ്റിനടുത്ത് അവർ പാസ്സായിട്ടുണ്ട്. അപ്പോൾ നാളെ TA rally attend ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് ഡെഫിനറ്റ്ലി ഇതൊരു മോട്ടിവേഷൻ വീഡിയോ തന്നെയാണ്. ഷെയർ ചെയ്യുക പരമാവധി, എല്ലാ കുട്ടികളും അറിയട്ടെ ഈ ഒരു അപ്ഡേറ്റ്. ക്ലിയർ? ഇനി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കുട്ടികളെ ഒരുമിച്ചാണ് റൺ ചെയ്യിച്ചത് കേട്ടോ കുട്ടികളെ. എന്താണ്? കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കുട്ടികളെ ഒരുമിച്ചാണ് റൺ ചെയ്യിച്ചത്, അത് ഒരു ബാച്ചിലാണ്. പിന്നെ ഓടിക്കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെ ട്രേഡ് വൈസ് മാറ്റുന്നത്. റണ്ണിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം DV ടൈമിലാണ് GD, tradesman, clerk എന്ന രീതിയിൽ മാറ്റുന്നത്. 3 ട്രേഡിലാണ് റണ്ണിങ് നടന്നത്. GD trade, പിന്നെ ട്രേഡ്സ്മാൻ ട്രേഡ്, പിന്നെ ക്ലർക്ക്. 3 ട്രേഡിലേക്ക് നിങ്ങളെ മാറ്റുന്നതായിരിക്കും നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് കേട്ടോ കുട്ടികളെ. പിന്നെ ഹൈറ്റ് ബാച്ചായിട്ടുള്ള ഹൈറ്റ് നോക്കുന്നത് നിങ്ങളെ അവിടെ 100-ൻ്റെ ബാച്ചായിട്ട് ഇരുത്തുമ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങളുടെ ബാച്ച് സെറ്റ് ചെയ്യുന്നത്. Okay, clear?
ഗുഡ് നിതിൻ, കൺഗ്രാറ്റ്സ്. എന്തായാലും നിതിൻ നല്ലപോലെ എന്താണ് എൻ്റെ മിക്ക വീഡിയോയുടെ താഴെ ഞാൻ കാണാറുണ്ട് ഈ നിതിൻ ജേക്കബ് എന്ന പയ്യൻ വരുന്നത്. കാരണം നമ്മളെ എല്ലാ പ്ലാറ്റ്ഫോമിലും വന്ന് നല്ലപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൺഗ്രാറ്റ്സ്. എന്തായാലും നല്ലപോലെ ഓടുക കേട്ടോ നിതിൻ ജേക്കബ്, നല്ലപോലെ ഓടുക. നാസിക് സെൻട്രലും സെയിം അപ്ഡേറ്റ് തന്നെയാണ് മോനെ കേട്ടോ നിതിനെ. നല്ലപോലെ ഓടുക, നാളെ പാസ്സാവുക. എന്നിട്ട് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മെൻഷൻ ചെയ്യണം, എനിക്ക് സെൻഡ് ചെയ്യണം എന്താണ് മോൻ്റെ അപ്ഡേറ്റ്. കാരണം എൻ്റെ ഏത് പോസ്റ്റ് ഇട്ടാലും അറ്റ് the same time ഏത് ഇട്ടാലും അപ്ഡേറ്റ് കളക്ട് ചെയ്യാറുണ്ട്. മനസ്സിലായ കുട്ടികളെ, നമ്മളിടുന്ന ഓരോ അവയർനെസ്സും നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിഞ്ഞുകൂടാ, ഞാൻ നേരത്തെയും പറഞ്ഞ ഈ ഒരു കാര്യമാണ്. ഞാൻ ആർമിക്കൊക്കെ തയ്യാറെടുക്കുമ്പോഴും ഞാൻ പെൻഷനാവുന്ന സമയത്തും നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടായിരുന്നു ആർമി എന്താ, നേവി എന്താ, എയർഫോഴ്സ് എന്താ. AnReN DEFENCE ACADEMY അല്ലെങ്കിൽ AnReN എന്നൊരു ടീമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികളിലേക്ക് ഇത്രയും അവയർനെസ് എത്തിച്ചത്. അറിയാം നിങ്ങൾക്ക്, ഈ TA rally ഒന്നും മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടായിരുന്നു റാലി നടക്കുമെന്ന് പോലും. കാരണം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറില്ല. തൊഴിൽ വാർത്തയിൽ വന്നു, പിന്നെ ക്യാൻസലായി, ചിലപ്പം വന്നാൽ വന്നു, അങ്ങനെയൊക്കെയാണ്. ഇവിടെ കേരളത്തിലേക്കെന്ന് പറഞ്ഞാൽ തൊഴിൽ വാർത്തയെക്കാട്ടി മുന്നെയാണ് നമ്മുടെ അപ്ഡേറ്റ് എത്തുന്നത് TA റാലിയുടെ വരെ. മനസ്സിലായി? അപ്പോൾ ഇത്രയും നമ്മളൊരു പ്ലാറ്റ്ഫോം ചെയ്യുമ്പം ഇത്രയും കുട്ടികളിലേക്ക് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്ന കുട്ടികളെയും നമ്മളിടയ്ക്ക് എവിടെയെങ്കിലും കാണുമ്പോൾ നമ്മളെന്താണ് ഒരു എന്താണ് നല്ലൊരു എന്താണ് ഒരു thanks തന്നെ നമ്മൾ പറയാം. സോ ഇതേ രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അപ്ഡേറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് അറിയാനായിട്ടൊക്കെ കേട്ടോ കുട്ടികളെ. ഈ ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഡൗട്ടുകൾ എൻ്റെയും പേഴ്സണൽ ഡൗട്ടായിരുന്നു. അത് നമ്മുടെ കുട്ടികളിൽ നിന്ന് തന്നെ നമ്മൾ കളക്ട് ചെയ്ത് അത് നിങ്ങളിൽ എത്തിച്ചതാണ്. കാരണം കേരളത്തിലെ കുട്ടികൾക്കുള്ള ഡൗട്ടുണ്ട്, ഒരു സ്റ്റേറ്റിൽ, അതായത് രണ്ട് സ്റ്റേറ്റിനെ ഒരുമിച്ച് വിളിക്കുമ്പോൾ ഇൻഡിവിജ്വലായിട്ടായിരിക്കും ഓട്ടിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ തന്നെ എഴുതി നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു. മനസ്സിലായി? നമ്മുടെ ഈ ഒരു 100 ബാച്ചിനകത്ത് അർഷാദ് ഓടിയപ്പം അതിനകത്ത് 8 മലയാളികൾ മാത്രമായിരുന്നു, ബാക്കിയെല്ലാം തമിഴ്നാട്ടിലെ കുട്ടികളായിരുന്നു. മനസ്സിലായി? ചിലയിടത്ത് 50 റേഷ്യോ ഉണ്ട്, ചിലയിടത്ത് 30 റേഷ്യോ ഉണ്ട്, ചിലയിടത്ത് 20 റേഷ്യോ ഉണ്ട്. അങ്ങനെയാണ് അവിടെ റണ്ണിങ് ചെയ്യിക്കുന്നത്, മിക്സ് ആയിട്ടാണ് റണ്ണിങ് ചെയ്യിക്കുന്നത്. ക്ലിയർ? ഓക്കെ, I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനി ഡോക്യുമെൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത് ഞാൻ പറയാം, എല്ലാ ഡോക്യുമെൻറ്റും കൊണ്ടുപോകണേ. ഇനി മെയിനായിട്ട് അവർ കൂടുതൽ ചെക്ക് ചെയ്യുന്നത് മാർക്ക് ഷീറ്റ്, ഡൊമസൈൽ, പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ മാരീഡ് സർട്ടിഫിക്കറ്റ്, പിന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ബെനിഫിറ്റ് ഉണ്ട് റണ്ണിങ് കഴിഞ്ഞതിന് ശേഷം, പിന്നെ ആധാർ കാർഡ്, പിന്നെ PCC. ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ഡോക്യുമെൻറ്റ് നിങ്ങൾ കൊണ്ടുപോകണ കുട്ടികളെ, ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, അവർ അവിടെ നിങ്ങൾക്ക് ടൈം തരുന്നതായിരിക്കും. ക്ലിയർ ടൈം കൊടുക്കുന്നുണ്ട് അവിടെ കുട്ടികൾക്ക്. ഓടി കയറിയതിനു ശേഷം കുട്ടികൾക്ക് അവിടെ ടൈം കൊടുക്കുന്നുണ്ട്. നാളെയാണ് മെഡിക്കൽ. ഇനി നാളത്തെ മെഡിക്കലിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. I hope എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. TA റാലിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പാസ്സായ കുട്ടികൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. TA യുടെ പ്രോപ്പർ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ നോക്കിയാൽ മതി. 50 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ 46, 47 ക്വസ്റ്റ്യൻ വരെ കിട്ടുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. മോക്ക് ടെസ്റ്റിന് ലഭിക്കുന്നതായിരിക്കും. 2024 ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ ആദ്യം നിങ്ങളുടെ കയ്യിലായിട്ട് എത്തിച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേ രീതിയിലായിരിക്കും നിങ്ങളുടെ ക്ലാസ്സും പോകാൻ പോകുന്നത്. അപ്പോൾ TA rally ഓടിക്കിട്ടിയ കുട്ടികളെല്ലാം തന്നെ പരമാവധി ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ്സസ് കാണും, weekly 6 days class, revision classes, recorded section, daily practice paper, mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. 2500 രൂപയാണ് ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത്. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. എല്ലാ കുട്ടികളും പാസ്സായ എല്ലാ കുട്ടികളും ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ എല്ലാ കുട്ടികളും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. ഈ സ്റ്റെപ്പ് അപ്പ് റിസൾട്ടിൻ്റെ അപ്ഡേറ്റും ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വേറെ ഏതെങ്കിലും വരും എന്നതിൻ്റെ അപ്ഡേറ്റും ഞാൻ ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് ഇട്ടിട്ട് കുട്ടികളെ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യാം കേട്ടോ. ക്ലിയർ? നമ്മുടെ എല്ലാ കമൻറ്റിലും വന്ന് എല്ലാ ലൈവിലും വന്ന് കുട്ടികൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഞാൻ നമ്മുടെ ഇവിടുത്തെ ഡൗട്ട് സെക്ഷൻ ചെക്ക് ചെയ്തപ്പോൾ കൂടുതലും കുട്ടികൾ ഡൗട്ട് ചോദിച്ചിരിക്കുന്നത് തന്നെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെപ്പ് അപ്പ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് ഉണ്ട്. അത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. 1 year 2 ഡേയ്സിനുള്ളിൽ അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ എന്തായാലും ഞാൻ ചെയ്യും. നമ്മുടെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഇനി 10 ഡേയ്സ് വരെയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ഡിസംബർ 15 വരെ ടൈമുണ്ട്. ഡിസംബർ 10, 15 വരെ ടൈമുണ്ട്. അതിനുള്ളിൽ വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം കേട്ടോ കുട്ടികളെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകളും സെയിം ടൈം കോഴ്സിൻ്റെ അപ്ഡേറ്റും ഇവിടെ പറയുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം ഞാൻ കണ്ടു. SSC GDയുടെ അപ്ഡേറ്റും അതും കുറച്ച് കിട്ടാനുണ്ട് അപ്ഡേറ്റ്, അതുകൊണ്ടാണ് അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. വീഡിയോ ഇന്നലെ അതുകൊണ്ടാണ് നമ്മൾ ആ ലൈവ് സെക്ഷൻ ക്യാൻസൽ ചെയ്തത് കേട്ടോ. BSF ട്രേഡ്സ്മാൻ്റെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ്സും വന്നിട്ടുണ്ട്, അതും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ SSC GDയുടേത്, പിന്നെ ആർമിയുടെ കാലിക്കറ്റിൻ്റെ ഈ അപ്ഡേറ്റ് എല്ലാം ബാക്ക് ടു ബാക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും കിട്ടാൻ നമ്മൾ ലൈവിൽ വന്നിട്ട് വെറുതെ നാളെ വരും ഇന്ന് വരും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങൾ തന്നെ പറയും നമ്മളെന്താണ് ഫേക്ക് പ്ലാറ്റ്ഫോം ആണെന്നൊക്കെ. അതുകൊണ്ടാണ് അപ്ഡേറ്റ് കിട്ടുമ്പോൾ നമ്മൾ പറയാനായിട്ട് സെറ്റ് ചെയ്യുന്ന ലൈവ് സെക്ഷൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ സ്റ്റേ ചെയ്യുക, കറക്റ്റ് അപ്ഡേറ്റ് വരുമ്പോൾ ജോയിൻ ആവുക, ബാക്കി അപ്ഡേറ്റ്സിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.